അപ്പം അങ്ങനെ ഒറ്റൊരു പടത്തിലാണ് നെഗറ്റീവ് വേഷം ചെയ്തിട്ടുള്ളത്.
നെഗറ്റീവ് ചെയ്തത്
നെഗറ്റീവ് വേഷം തേടി വരാത്തതാണോ?
തേടി വരാത്തതാണ്. വന്നാൽ ചെയ്യും, നമുക്ക് കിട്ടുന്ന ഏത് കഥാപാത്രവും നമ്മൾ ചെയ്യുമല്ലോ.
ഇപ്പൊ സീരിയലിലായാലും എല്ലാം
ആ സീരിയലിന് പിന്നെ നെഗറ്റീവ് ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് സീരിയൽ. ഇപ്പം ഈ അടുത്ത കാലങ്ങളിലായിട്ട് വല്ലാത്തൊരു വൃത്തികെട്ട അമ്മായിമ്മയായിട്ട്, ആ വലിയ വൃത്തികെട്ട ഒരു അമ്മമ്മയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
സീരിയൽ. ആ ആ. ജീവിതത്തില് നല്ലൊരു അമ്മായി അമ്മയല്ലേ?
ജീവിതത്തിൽ അങ്ങനെ
ജീവിതത്തിൽ ഭയങ്കര പാവം, ഇങ്ങനെ ഭയങ്കര പാവമാണോ?
ഞാൻ ഇങ്ങനെ, കാരണം ഞാനെപ്പോഴും അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്.
ഭയങ്കര സരസമായിട്ടുള്ള സംസാരം. ആ ആ.
കാരണം നമ്മൾ ഉള്ള സമയം സന്തോഷമായിട്ടും സമാധാനമായിട്ടും പോവുക. ആവശ്യമില്ലാതെ ടെൻഷൻ അടിച്ചും പ്രശ്നങ്ങളുണ്ടാക്കിയും ജീവിതം നശിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഓരോ ദിവസം നമുക്ക് കിട്ടുന്ന ദൈവം തരുന്ന ഭാഗ്യങ്ങളാണ്, അത് നമ്മൾ സന്തോഷമായിട്ട് കൊണ്ടുപോവുക.
അതെ അതെ. ദൈവം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തന്ന ഒരാളാണ്. കാരണം മകളാണ് പിന്നെ നടിയാവാൻ ആഗ്രഹിച്ചത്.
പിന്നെ നമ്മൾ പിന്നെ ഞാൻ പെട്ടെന്ന് വന്നതാണ്. അത് ഈശ്വര സഹായിച്ച് അത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇപ്പം 25 വർഷത്തോളം ആകാൻ പോകുന്നു. അത് തന്നെ ഒരു വലിയ സന്തോഷം.
അതെ.
ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു ഭാഗ്യമാണ്.
ഉം.
സീരിയലായിട്ടും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ജീവിതം സന്തോഷം.